എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
ഇപ്പോൾ ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഇതിനകത്തുള്ള ഓരോരോ ഫേക്ക് ന്യൂസായിട്ട് വരുന്നതായിരിക്കും. അതിൽ നിന്ന് ഇറങ്ങിയവർക്ക് ഇത്ര രൂപ കിട്ടി, അല്ലെങ്കിൽ ഇവിടെ ഫ്ലാറ്റ് കിട്ടി, അല്ലെങ്കിൽ ഗോൾഡൻ വിസ കിട്ടി എന്നുള്ള രീതിയിലൊക്കെ. അതേപോലെ തന്നെയാണ് അനീഷിൻ്റെ കാര്യം. ഇപ്പോൾ അനീഷിനെ പറ്റി അറിയാൻ വേണ്ടിയാണ് ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇതേപോലത്തുള്ള ന്യൂസൊക്കെ വരികയാണ്. അനീഷിനുണ്ടെങ്കിൽ ദുബായിലൊരു ഫ്ലാറ്റ് കിട്ടി, അത് ഒരു കോടിയുടെയാണ്, അതോടെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടി എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കി വിടുന്നുണ്ട്. അത് സത്യമാണോ അല്ലയോന്ന് പോലും ഒരുപാട് പേർക്ക് അറിയത്തില്ല. ഇത് കേട്ടിട്ട് വിശ്വസിച്ച് ഒരുപാട് പേര് ഇത് ഒറിജിനലാണെന്ന് വിചാ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. അനീഷിന് അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും കിട്ടിയിട്ടില്ലെന്നാണ് അനീഷ് പറയുന്നത്. ആകപ്പാടെ കിട്ടിയിട്ടുള്ള കാര്യം ഇത് കണക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പ്രൈസ് മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ ഒന്നും തനിക്ക് കിട്ടിയിട്ടില്ലെന്നാണ് അനീഷ് പറയുന്നത്. ഒരുപാട് പേരുണ്ട് ഇല്ലാത്ത കാര്യം ഭയങ്കരമായിട്ട് ഉണ്ടാക്കി പറയാൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അതിലൊന്ന് മാത്രമാണ് ഇതല്ലാതെ വേറെ ഒന്നുമില്ലെന്നാണ് അനീഷ് പറഞ്ഞത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.